ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ മാമൻ്റെ വീട്ടിലൊന്ന് പോയാലോ. അപ്പം അനിയത്തിമാർ രണ്ടുപേരും വന്നേ. അപ്പം അവർ പറഞ്ഞു അടുത്ത് തന്നെ മാമൻ വീട് പണിയുന്നു, അവിടെ പോയാലോ എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, പിള്ളേരെ കൂട്ടി അവളുമാരെയും കൂട്ടി ഞാനങ്ങ് ഇറങ്ങി. കുറച്ച് അപ്പുറത്തേക്ക് പോവണേ. അങ്ങനെ പയ്യെ ഞങ്ങൾ റോഡിലിറങ്ങി നടക്കാൻ തുടങ്ങി. റോഡ് ക്രോസ് ആയി കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോകണം. പിന്നെ ടൗണിൽ കൂടിയും പോകാവേ. പക്ഷേ ഇവരെ രണ്ടിനെയും കൊണ്ട് ടൗണിൽ കൂടി എന്തായാലും പോകാൻ പറ്റില്ല. പോയിട്ടുണ്ടെങ്കിൽ നേരെ കടയിലോട്ട് പോകും, പിന്നെ അവിടെ പൈസ ചിലവാണ്. ഇത് കണ്ടോ, പിന്നെ അതിന് ടൗണിലെത്തുന്നതിന് കുറച്ച് മുമ്പ് ഒരു ഇടവഴിയുണ്ട്. ഞങ്ങൾ അതിലെയാണ് പോകുന്നത്. ഇതാ വീടിൻ്റെ അവിടെ എത്തി. ഇതവരുടെ ഷെഡാണേ. ഇവിടെ അത്യാവശ്യം അവർ ഫുഡൊക്കെ ആക്കുന്നതാണ് പണിക്കാർക്ക്. വീട് കണ്ടോ, അതാണ് വീട്. വീടിൻ്റെ ഉള്ളൊന്നും ഞങ്ങൾ കാണിക്കുന്നില്ലേ, ഹോം ടൂർ ചെയ്യുന്നതാണ്. പിന്നെ അവിടെ സൈഡിൽ തന്നെ ഒരു കുളമുണ്ടേ, അതിനകത്ത് നിറച്ച് മീനുണ്ട്. മീനെന്ന് പറഞ്ഞാൽ മുഷിയാന്നെങ്ങാണ്ടാ പറയുന്നത്. ശരിക്കും എന്താ മീനെന്ന് അറിയത്തില്ല. കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്തൊരു പ്ലാവുണ്ട്, ചക്ക കിടപ്പുണ്ട് അതിലിഷ്ടം പോലെ. പിന്നെ അതിൻ്റെ സൈഡിലൊരു ചാമ്പയുണ്ടേ. അനിയത്തി ഇതാ പെട്ടെന്ന് ഇതാ താഴേക്ക് ചാടി ചെന്നാൽ ചാമ്പങ്ങ പറിച്ചേക്കാലോ എന്നോർത്ത്. കല്ലു അവിടെ നിന്നെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ ചാമ്പങ്ങയൊക്കെ കുറച്ച് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മൂത്തിട്ടൊന്നുമില്ല. പിന്നെ രണ്ടെണ്ണം പറിച്ച് തിന്നാലോ എന്നോർത്ത് അവളത് പറിച്ചു, രണ്ടു മൂന്നെണ്ണം. പിന്നെ ഞങ്ങൾ പതുക്കെ വീടിൻ്റെ സൈഡിൽ കൂടി ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. ഇതുണ്ടോ, സ്പീഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് എല്ലാം സൈഡിൽ കൂടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. അവിടെ കുറച്ച് സമയം ഞങ്ങൾ ഇരുന്നേ. അവർ രണ്ടും കൂടി അപ്പുറത്തെ സൈഡിലൊരു നെല്ലിയുണ്ട്. എന്താ നെല്ലിക്കാന്ന് നിങ്ങളുടെ അവിടങ്ങളിൽ എന്താ പറയുന്നത് അറിയത്തില്ല. ഞങ്ങൾ ചീമ്പ നെല്ലിക്കാന്ന് പറയും. ചില സ്ഥലങ്ങളിൽ റൂബിക്കാന്നും എല്ലാവരും പറയുവേ. കണ്ടോ, അവരതെല്ലാം പറിച്ചുകൊണ്ട് വന്നു. ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം എല്ലാം തീർന്നേ. ഇതാണ് സാധനം. ഒരുപാടൊന്നും ഇല്ലായിരുന്നു, നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം തീർന്നു. പിന്നെ അതേ അവിടെ ഇരിക്കുന്ന സമയത്ത് അവളുമാർ പറഞ്ഞു അതേ പേരയ്ക്കാന്ന്. ഓടിപ്പോയി പേരയുടെ അടുത്തോട്ട്. അങ്ങനെ അമ്മൂനൊരു പേരയ്ക്ക കിട്ടി. അപ്പം അനിയത്തി പറഞ്ഞു അതേണ്ടേ അവിടെ ഒരു പേരയ്ക്ക ഉണ്ട്, അത് ഞാൻ ആർക്കും വിട്ടു കൊടുക്കൂല എന്ന് പറഞ്ഞ് അവൾ ഒറ്റ ചാട്ടം ചാടി. അതിനിടയ്ക്ക് അവളൊന്ന് വീഴാൻ പോകുന്നുണ്ടേ, നിങ്ങൾക്കിതിൽ കാണാം. അപ്പം അത്രയേ ഉള്ളൂ, ബൈ ബൈ. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി.